സ്വയംഭരണ പ്രദേശമായ തായ്വാനെ ലക്ഷ്യമിട്ടുള്ള ബീജിംഗിന്റെ ഭീഷണികൾ വർദ്ധിക്കുന്നതിനും ദ്വീപ് രാഷ്ട്രത്തെ ആക്രമിക്കാനുള്ള ചൈനയുടെ പദ്ധതികൾ വേഗത്തിലാക്കുന്നതിനും മറുപടിയായി തായ്‌വാൻ $40 ബില്യൺ പ്രത്യേക പ്രതിരോധ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുകയും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള നടപടികൾ കൈക്കൊള്ളുകയും ചെയ്ത സാഹചര്യമാണ് നിലവിലുള്ളത്. തായ്‌വാൻ പ്രസിഡന്റ് ലായി ചിങ്തെ ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിക്കുകയും രാജ്യത്തിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിബദ്ധത ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ജനാധിപത്യ തായ്വാനെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണിതെന്നും ചൈനയുടെ തായ്‌വാൻ ആകാൻ വിസമ്മതിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രതിസന്ധി ഒരു ആശയപരമായ പോരാട്ടമോ ഏകീകരണത്തിനെതിരായ സ്വാതന്ത്ര്യവാദമോ അല്ല, മറിച്ച് ജനാധിപത്യപരമായ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണെന്ന തായ്‌വാൻ പ്രസിഡന്റിന്റെ നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ചൈനീസ് സൈനിക നടപടികളല്ല, മറിച്ച് തായ്‌വാൻ കൈവിടുന്നതാണ് ഏറ്റവും വലിയ ഭീഷണിയെന്ന് തായ്‌വാൻ പ്രസിഡന്റ് തന്റെ പ്രസംഗത്തിൽ എടുത്തു പറയുന്നു. ആക്രമണത്തോട് ഒത്തുതീർപ്പ് ചെയ്യുന്നത് യുദ്ധവും അടിമത്തവും മാത്രമേ കൊണ്ടുവരൂ എന്ന് ചരിത്രം തെളിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഈ പശ്ചാത്തലത്തിൽ തായ്‌വാൻ പ്രതിരോധ മന്ത്രാലയം തങ്ങളുടെ പൗരന്മാർക്ക് ഒരു കൈപ്പുസ്തകം വിതരണം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ വീടുകളിൽ സംഭരിക്കേണ്ട സാധനങ്ങൾ, എമർജൻസി കിറ്റുകളിൽ കരുതേണ്ട വസ്തുക്കൾ, ശത്രു സൈനികരെ കണ്ടുമുട്ടുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ തുടങ്ങിയ മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്നു. ഒരു സൈനിക ആക്രമണത്തിനിടയിൽ സർക്കാർ കീഴടങ്ങിയെന്നോ രാജ്യം പരാജയപ്പെട്ടെന്നോ ഉള്ള ഏതൊരു വാദവും തെറ്റാണ് എന്നും ഈ കൈപ്പുസ്തകത്തിൽ വ്യക്തമാക്കുന്നു. ചൈനയിൽ നിന്നുള്ള സൈനിക ഭീഷണിയും കൊടുങ്കാറ്റിനെ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളും കണക്കിലെടുക്കുമ്പോൾ ജനങ്ങൾ എത്രത്തോളം തയ്യാറെടുക്കുന്നുവോ അത്രത്തോളം സുരക്ഷിതരായിരിക്കുമെന്നും തായ്‌വാൻ സൈനിക ഏജൻസി ഡയറക്ടർ ഷെൻ വെങ് ചിഹ് ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യൻ കാഴ്ചപ്പാടിൽ തായ്‌വാൻ പ്രതിസന്ധി കേവലം കിഴക്കൻ ഏഷ്യൻ പ്രശ്നമല്ല, മറിച്ച് ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്കും സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കും നേരിട്ട് പ്രസക്തിയുള്ള ഒന്നാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ തന്ത്രപരമായ എതിരാളിയായ ചൈനയുടെ സൈനികവൽക്കരണ ശ്രമങ്ങളെ ഇന്ത്യ അതീവ ജാഗ്രതയോടെയാണ് നോക്കിക്കാണുന്നത്. ചൈനയുടെ അതിർത്തിയിലെ വർദ്ധിച്ചു വരുന്ന പ്രകോപനങ്ങളും ഇന്തോ പസഫിക് മേഖലയിലെ സുരക്ഷാ വെല്ലുവിളികളും കാരണം തായ്വാനുമായി സാമ്പത്തിക, സാങ്കേതിക, സാംസ്കാരിക ബന്ധങ്ങൾ ശക്തമാക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. തായ്വാനുമായുള്ള പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുക എന്നത് ഇന്ത്യക്ക് തന്ത്രപരമായി പ്രധാനമാണ്. കാരണം ഇത് ചൈനയുടെ പടിഞ്ഞാറൻ മേഖലയിലെ ശ്രദ്ധ തെറ്റിക്കാൻ സഹായിക്കുകയും അതേസമയം സെമി കണ്ടക്ടർ ചിപ്പുകൾ പോലെയുള്ള സുപ്രധാന സാങ്കേതിക വിദ്യകളിലേക്കുള്ള പ്രവേശനം ഉറപ്പാക്കുകയും ചെയ്യും. തായ്‌വാൻ നിലവിൽ പ്രതിരോധത്തിനായി വലിയ തുക ചെലവഴിക്കുവാൻ തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിച്ച പ്രതിരോധ ഉപകരണങ്ങൾ വിൽക്കുന്നതിനുള്ള ഒരു വലിയ അവസരം തുറന്നിടുകയാണ്. പരമ്പരാഗതമായി തായ്‌വാൻ പ്രധാനമായും അമേരിക്കയെയാണ് ആയുധങ്ങൾക്കായി ആശ്രയിക്കുന്നത്. എന്നിരുന്നാലും അമേരിക്കൻ ഉൽപ്പാദനശേഷി പരിമിതമായതും മറ്റ് സഖ്യകക്ഷികൾക്ക് ആയുധം നൽകേണ്ടതിന്റെ ആവശ്യകതയും കാരണം തായ്‌വാന് ബദൽ സ്രോതസ്സുകൾ തേടേണ്ടി വരും. ഇവിടെയാണ് ഇന്ത്യയുടെ പങ്ക് നിർണായകമാകുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യയുടെ BrahMos supersonic cruise missile, Akash air defence system പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ തായ്‌വാന് സ്വന്തം പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഉപയോഗപ്രദമാകും.
ഇന്ത്യ അടുത്തിടെ ഫിലിപ്പൈൻസിന് brahmos മിസൈലുകൾ നൽകിയത് മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യാനുള്ള ഇന്ത്യയുടെ കഴിവിനെയും താൽപ്പര്യത്തിന്റെയും സൂചനയാണ്. തായ്വാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് ചൈനയുമായി നേരിട്ട് സംഘർഷമുള്ള ഒരു രാജ്യത്തിൽ നിന്നുള്ള പിന്തുണയായി കണക്കാക്കാനും അന്താരാഷ്ട്ര തലത്തിൽ തങ്ങളുടെ പ്രതിരോധ സഹകരണത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാനും ഉപകരിക്കും. ഈ വ്യാപാരം നടക്കണമെങ്കിൽ ചൈനയുമായുള്ള ബന്ധം വഷളാകുമെന്ന ആശങ്കകൾക്കിടയിലും തായ്വാനുമായി നേരിട്ടുള്ള പ്രതിരോധ കരാറുകളിൽ ഏർപ്പെടാൻ ഇന്ത്യ തയ്യാറാകേണ്ടതുണ്ട്. തായ്വാന്റെ പ്രതിരോധ ബജറ്റ് പ്രഖ്യാപനവും വർദ്ധിച്ചുവരുന്ന സൈനിക ഭീഷണികളും ഇന്തോ പസഫിക് മേഖലയുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന സുപ്രധാന ഘടകങ്ങളാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് തായ്വാനുമായി പ്രതിരോധ ബന്ധം സ്ഥാപിക്കാനും തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങൾ വിൽപ്പന നടത്താനും സാധിക്കുന്നത് തന്ത്രപരവും സാമ്പത്തികപരവുമായ നേട്ടങ്ങൾ നൽകും. തായ്വാനെ പിന്തുണയ്ക്കുന്നതിലൂടെ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സ്വാധീനത്തെ ചെറുക്കാൻ ഭാരതത്തിന് കഴിയും. അതുകൊണ്ട് നിലവിലെ പ്രതിസന്ധി ഇന്ത്യക്ക് തന്ത്രപരവും സൈനികപരവുമായ നേട്ടങ്ങൾ നേടുന്നതിനുള്ള ഒരു അവസരം കൂടിയാണ്. ലോകം ഈ സംഭവ വികാസങ്ങളെ ശ്രദ്ധിക്കുന്നത് പോലെ ഇന്ത്യ ഈ അവസരം എങ്ങനെ ഉപയോഗിക്കുമെന്നത് ശ്രദ്ധേയമാകും. Web desk Tatwamayi News.